Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനമായിട്ടും മൂന്ന് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് മുടികൊഴിച്ചിൽ, മറ്റൊന്ന് താരൻ, പിന്നെ അകാലനര. ഈ മൂന്ന് പ്രശ്നങ്ങളും മാറാൻ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഹെയർ പാക്കോ ഹെയർ മാസ്കോ അല്ലെങ്കിൽ തലയിൽ തേക്കുന്ന വേറൊരു കാര്യങ്ങളോ അല്ല, നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെള്ളമാണ്. ഈ ഒരു വെള്ളം നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുടിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റി മുടി ആരോഗ്യത്തോടെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. അതുകൂടാതെ മുടിക്ക് ഉള്ളു വയ്ക്കാനും കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടികൾ വളർന്നു വരാനൊക്കെ സഹായിക്കുന്ന ഒരു മാജിക്കലായിട്ടുള്ള വെള്ളമാണ്. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂട് കൂടുമ്പോൾ ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചർമ്മത്തിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം നമ്മൾ തലമുടിക്ക് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും മുടികൊഴിച്ചിൽ, താരൻ, അകാലനര പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത്. ചൂടുകാലത്തുണ്ടാകുന്ന അമിതമായിട്ടുള്ള വിയർപ്പും പൊടിയും കെമിക്കൽ അടങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതും ഒക്കെ നമ്മുടെ മുടിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു കാരണമാണ്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് അവസ്ഥ മോശമാകും. നമുക്കത് മാറ്റിയെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതായ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ആയുർവേദത്തിലൊക്കെ ഒരു മരുന്നായി കണക്കാക്കുന്ന ഒന്നാണ് നെല്ലിക്ക. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും പോഷകങ്ങളും ഒക്കെ ഏറെ നല്ലതാണ്. ഇത് നമ്മുടെ അകാല നരയും മുടികൊഴിച്ചിലും മാറി മുടി വേഗത്തിൽ വളരാനായി സഹായിക്കും. നെല്ലിക്ക നമുക്ക് ഹെയർ മാസ്കായും എണ്ണ കാച്ചി ഉപയോഗിച്ചും ഹെയർ പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാം. എന്നാൽ അതിനേക്കാളും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ് നെല്ലിക്ക വെള്ളം കുടിക്കുന്നത്. ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കൂടെ ഇല്ലാതാക്കാൻ സഹായിക്കും. നമ്മളെ ഹെയർ പാക്കുകളും ഹെയർ മാസ്കുകളും യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയോട്ടിയിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ മാറുള്ളൂ. നമുക്കിതിൽ നിന്ന് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ കുറവ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കൂടെ ഇത് സഹായിക്കും. ഇനി നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഈ ഒരു ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് നോക്കാം. നെല്ലിക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയ ഒന്നാണ് വൈറ്റമിൻ സി. ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയേക്കാളും ഒരുപാട് കൂടുതലാണ് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ളതിന്. അപ്പോൾ വൈറ്റമിൻ സി നമ്മുടെ കൊളാജൻ്റെ ഉൽപ്പാദനത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇത് നമ്മുടെ തലമുടി വളരാനും നമ്മുടെ തലയോട്ടിക്കും അതുപോലെ നമ്മുടെ ചർമ്മത്തിനുമൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ഒന്നാണ് കൊളാജൻ. അപ്പോൾ ഈ ഒരു കൊളാജൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നത് വഴി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വേഗത്തിൽ വളരാനും സഹായിക്കും. നെല്ലിക്കയിൽ പ്രധാനമായിട്ടും അടങ്ങിയ ഒന്നാണ് ഫ്ലേവനോയിഡുകളും പോളിഫിനോളുകളും. ഇത് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറച്ച് മുടി കൊഴിച്ചിൽ തടയാനും അകാല നര തടയാനും നമ്മുടെ മുടി വേഗത്തിൽ കരുത്തോടെ വളരാനും സഹായിക്കും.
നെല്ലിക്ക കഴിക്കുന്നത് നമ്മുടെ ഹെയർ ഫോളിക്കിളിലേക്ക് ആവശ്യമായ പോഷകങ്ങളെ എത്തിക്കാൻ കാരണമാകും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നെല്ലിക്ക നമ്മുടെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ തലമുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടുന്ന സമയത്ത് തലമുടി വേഗത്തിൽ വളരാൻ തുടങ്ങും. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ താരൻ, മുടികൊഴിച്ചിൽ, വരണ്ട ചർമ്മം എന്നിവയൊക്കെ അകറ്റാൻ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ തലമുടിക്ക് നല്ല കരുത്ത് നൽകാനായി സഹായിക്കും. ചിലർക്ക് തലമുടിയുടെ ആരോഗ്യം വളരെ കുറവായിരിക്കും. പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന, മുടിയൊന്ന് മസാജ് ചെയ്യുമ്പോഴേക്കും, തലയിൽ എണ്ണ തേക്കുമ്പോൾ, കുളിക്കുമ്പോൾ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ കൂടുതൽ കൊഴിഞ്ഞു പോകുന്ന മുടിയായിരിക്കും. മുടിക്ക് വളരെ കരുത്ത് കുറഞ്ഞവരാണെങ്കിൽ നെല്ലിക്ക കൊണ്ടുള്ള ഈ ഒരു വെള്ളം കുടിച്ചാൽ മുടിയുടെ കരുത്ത് നമുക്ക് കൂട്ടിയെടുക്കാനും അതുവഴി നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും സാധിക്കും. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാണ് ഇതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് നെല്ലിക്ക ഉപയോഗിച്ച് നമുക്ക് മുടി വളർത്താൻ സഹായിക്കുന്ന വെള്ളം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ പറയാം. രണ്ട് നെല്ലിക്ക എടുക്കാം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം, തേൻ ഒരു ടീസ്പൂൺ എടുക്കാം, കാൽ ടീസ്പൂൺ കുരുമുളക്, അര കപ്പ് വെള്ളം. ഇനി എടുത്തു വെച്ച രണ്ട് നെല്ലിക്കയും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് ഇഞ്ചിയും കുരുമുളകും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് അരച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇനി ഇത് പുളിയോ കയ്പോ ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. തേൻ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് മധുരം ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഈ ഒരു വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറെ നല്ലത്. പക്ഷേ നിങ്ങൾക്ക് അസിഡിറ്റി പോലത്തെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഇത് നല്ലതാണെങ്കിൽ മാത്രം വെറും വയറ്റിൽ കുടിച്ചാൽ മതി. അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ മതി. ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഈ ഒരു വെള്ളം കുടിച്ചാൽ മതി. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ തലമുടിയുടെ പ്രശ്നങ്ങളെല്ലാം മാറി മുടി വളരെ വേഗത്തിൽ കരുത്തോടെ വളരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.